എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായ എമ്പുരാൻ എന്ന സിനിമ റിലീസിനോട് അടുക്കുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഇനി വെറും 17 ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിന്റെ റിലീസിനുള്ളത്. അങ്ങനെയിരിക്കെ ചിത്രത്തിന് ഇത്ര വലിയ ഹൈപ്പ് ഉള്ളപ്പോൾ പോലും പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ 100K interest നേടാൻ സാധിച്ചത് ഇന്നായിരുന്നു. എന്നാൽ പ്രേക്ഷകരുടെ മുമ്പിൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മോളിവുഡിന്റെ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ബുക്ക് my ഷോയിൽ 100K interest നേടിയെടുത്ത പടം, അതും ഫസ്റ്റ് ലുക്ക് പോയിട്ട് ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പോലും വരാത്ത പടമായ ബിലാലാണ്. കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ 35,000 സബ്സ്ക്രൈബേഴ്സ് ചെയ്യുന്നതായിരിക്കും. ഏകദേശം ഒരു 150 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന സിനിമയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ. ഈ വരുന്ന മാർച്ച് 27-നാണ് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. റിലീസിന് 17 ദിവസങ്ങൾ ഇനിയുള്ളപ്പോൾ ചിത്രം ഇന്നാണ് ബുക്ക് my ഷോയിൽ 100K interest അടിച്ചത്. മലയാള സിനിമയുടെ സിനിമാ ചരിത്രത്തിൽ ബുക്ക് my ഷോയിലൂടെ ഇതുവരെ 7 ചിത്രങ്ങൾ മാത്രമാണ് 100K interest നേടിയിട്ടുള്ളത്. ആദ്യ സ്ഥാനത്ത് മമ്മൂട്ടിയുടെ ബിലാല്, രണ്ടാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ മരക്കാറ്, മൂന്നാം സ്ഥാനത്ത് DQവിന്റെ കുറുപ്പ്, നാലാം സ്ഥാനത്തും DQവിന്റെ കിങ് ഓഫ് കൊത്തയാണ്, അഞ്ചാം സ്ഥാനത്ത് പൃഥ്വിരാജിന്റെ ആട് ജീവിതം, ആറാം സ്ഥാനത്ത് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ, ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് എമ്പുരാൻ ഇടം നേടിയിരിക്കുന്നത്. ഇവിടെ പ്രേക്ഷകരുടെ മുമ്പിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ലുക്ക് പോസ്റ്ററോ അനൗൺസ്മെന്റോ എന്ന് പോട്ടെ, ചിത്രം പുറത്തു വരുമോ എന്ന് പോലും അറിഞ്ഞുകൂടാ. എന്നാൽ സംവിധായകൻ അമൽ നീരദിന്റെ ഒറ്റ സോഷ്യൽ മീഡിയ പിക്ക് കൊണ്ട് ബുക്ക് my ഷോയിൽ 154K interest നേടിയെടുത്ത സിനിമയാണ് ബിലാൽ. ഇനി ഇതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് കൂടി വന്നാൽ മലയാളത്തിൽ ഇന്നേ വരെ പിറന്നിട്ടുള്ള എല്ലാ റെക്കോർഡുകളും ഈ ഒരു സിനിമ മറികടക്കുമെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.